സുപ്രധാനമായ കണ്ടെത്തലുകളോടെ I S R O ചാരക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് C B I. I S R O ചാരക്കേസ് കെട്ടിച്ചമച്ചതാണെന്നും ശാസ്ത്രജ്ഞൻ നമ്പി നാരായണനെ പ്രതിയാക്കി ഗൂഢാലോചന നടത്തിയതിന് പിന്നിൽ പോലീസ് ഉദ്യോഗസ്ഥരായ എസ് വിജയനും കെ കെ ജോഷയെന്നും സിബി മാത്യൂസ് കൂട്ടുനിന്നുവെന്നുമാണ് സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്പി നാരായണന് പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റു എന്ന മൊഴികളോടെയാണ് I S R O ചാരക്കേസ് ഇപ്പോൾ കെട്ടിച്ചമച്ചതെന്ന് പറഞ്ഞുകൊണ്ട് സി ബി ഐ കുറ്റപത്രം പുറത്തുവരുന്നത്. ശാസ്ത്രജ്ഞൻ നമ്പി നാരായണനെ പ്രതിയാക്കിയ I S R O ചാരക്കേസ് കെട്ടിച്ചമച്ചതെന്നാണ് ഈ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നതും. നമ്പി നാരായണനെ യാതൊരു തെളിവുമില്ലാതെയാണ് അറസ്റ്റ് ചെയ്തത്. സി I ആയിരുന്ന എസ് വിജയനാണ് ഈ കേസ് കെട്ടിച്ചമച്ചതെങ്കിലും രണ്ടാം പ്രതി സിബി മാത്യൂസ് ആയിരുന്നു ഗൂഢാലോചനയുടെ ബുദ്ധികേന്ദ്രം. മുൻ പോലീസുകാരടക്കം I B ഉദ്യോഗസ്ഥരുൾപ്പെടെ അഞ്ചു പേർക്കെതിരെയാണ് ഇപ്പോൾ സി ബി ഐയുടെ കുറ്റപത്രം ഒരുങ്ങിയിരിക്കുന്നത്. മുൻ D G P Sibi Mathew, മുൻ D G P R B Sreekumar, മുൻ എസ് പി എസ് വിജയൻ, മുൻ C I K K Joshua, മുൻ I B ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് എന്നിവരാണ് മറ്റു പ്രതികൾ. മറിയം റഷീദയ്ക്കെതിരെ വഞ്ചിയൂർ സ്റ്റേഷനിൽ കള്ളക്കേസ് എടുപ്പിച്ചു, കസ്റ്റഡിയിൽ വെച്ച് തുടരെ പീഡിപ്പിച്ചു, കുറ്റസമ്മതം നടത്താനായിരുന്നു ക്രൂരമായി ശാരീരിക മാനസിക പീഡനമെന്നും അന്വേഷണ സംഘത്തിലെ പ്രധാനി C I K K Joshua ആയിരുന്നുവെന്നും വ്യാജ തെളിവുകളും രേഖകളും ചമച്ചതെന്നാണ് വിവരങ്ങൾ. പ്രതി ചേർത്തവരുടെ വീടുകളിലെ പരിശോധനയിൽ ഒന്നും തന്നെ കണ്ടെത്തിയിരുന്നില്ല. എസ് ഐ കസ്റ്റഡിയിലുണ്ടായിരുന്നപ്പോൾ I B ഉദ്യോഗസ്ഥർ പ്രതി ചേർത്തവരെ നിയമവിരുദ്ധമായി ചോദ്യം ചെയ്തു. ജയപ്രകാശ് നമ്പി നാരായണനെ ക്രൂരമായി മർദ്ദിച്ചു. സി ബി ഐയുടെ എഫ്ഐആറിൽ പതിനെട്ട് പ്രതികളെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവരെ ഒഴിവാക്കുകയായിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് മുൻ D G P Sibi Mathews അടക്കം അഞ്ച് ഉദ്യോഗസ്ഥർ പ്രതികളായ കുറ്റപത്രം തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്. സ്പെഷ്യൽ ബ്രാഞ്ച് മുൻ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന എസ് വിജയൻ ഹോട്ടൽ റെയ്ഡ് ചെയ്യുന്നതിനിടെയാണ് മറിയം റഷീദയെ കാണുന്നത്. വിജയൻ മറിയം റഷീദയെ കടന്നുപിടിച്ചത് എതിർത്തതിലുള്ള പ്രതികാരത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തെന്നും ഈ കുറ്റപത്രത്തിൽ പറയുന്നു. മറിയം റഷീദ ആദ്യം അറസ്റ്റിലായതിന്റെ പിറ്റേന്ന് മുതൽ വാർത്തകൾ വന്നു തുടങ്ങിയിരുന്നു. കോടതി വീണ്ടും കസ്റ്റഡി നൽകാത്തത് കൊണ്ടാണ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്തത്. കമ്മീഷണർ ആർ രാജീവനും മുൻ ഗുജറാത്ത് ഡി ജി പിയും I ബിയുടെ ഡെപ്യൂട്ടി ഡയറക്ടറുമായിരുന്ന ആർ ബി ശ്രീകുമാറാണ് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. സി എ ആയിരുന്ന എസ് വിജയന്റെ സൃഷ്ടിയായിരുന്നു ചാരക്കേസെന്നാണ് സി ബി ഐ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ നമ്പി നാരായണനെ പോലീസ് കസ്റ്റഡിയിൽ ക്രൂരമായി മർദ്ദിച്ചു. കേരള പോലീസ് മുൻ ഡിവൈഎസ്പി കെ കെ ജോഷുവയാണ് ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കിയത്. ഇനി മർദ്ദിച്ചാൽ നമ്പി നാരായണൻ മരിച്ചു പോകുമെന്ന സ്ഥിതിയായിരുന്നു ഡോക്ടർ മൊഴി നൽകിയതെന്നും സി ബി ഐ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം I S R O ചാരക്കേസ് കെട്ടിച്ചമച്ചതെന്ന C B I കുറ്റപത്രത്തിന് പിന്നാലെ പ്രതികരണവുമായി എത്തുകയാണ് I S R O മുൻ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ. ഇരുപത് വർഷത്തെ തന്റെ പോരാട്ടത്തിന്റെ ഫലമാണിതെന്നാണ് അദ്ദേഹം പറയുന്നത്. കുറ്റം ചെയ്തത് ആരാണെന്ന് അറിയാനായിരുന്നു ഈ പോരാട്ടമെന്നായിരുന്നു നമ്പി നാരായണന്റെ വാക്കുകൾ. കുറ്റക്കാർക്ക് ശിക്ഷ കിട്ടിയാലും ഇല്ലെങ്കിലും വ്യക്തിയെന്ന നിലയിൽ പ്രശ്നമില്ല. കുറ്റം ചെയ്തവർ ജയിലിൽ പോകണമെന്നില്ല. തെറ്റുപറ്റിയെന്ന് പറയുകയാണെങ്കിൽ അത് മാത്രം മതിയെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളും. News desk Karma News.